എന്താ ഓഫർ സുജിത് തന്നെ പറഞ്ഞോ?
ആക്ച്വലി ഹാഫ് the പ്രൈസിനാണ് കൊടുക്കുന്നത്.
പകുതി വില. ഈ saree കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് വേറെ എവിടെയെങ്കിലും കിട്ടും?
അതെ, ഇത് നൂറ്റമ്പത് രൂപ മുതൽ. അതെ,
ആയിരത്തി ഒരുന്നൂറ്റി സംതിങ്ങിന് നിങ്ങൾ എവിടെ പോലും കിട്ടില്ല നിങ്ങൾക്ക്.
കിട്ടില്ല.
നിങ്ങൾ
നൂറ്റമ്പത് രൂപ മുതൽ നമുക്ക് ഓഫർ സാരീസ് അവൈലബിൾ ആണ്.
ഓഫർ പ്രൈസുകളുണ്ട്.
ദാ
ഇതിലൊക്കെ ഈ ajrakh പാറ്റേണിൽ തന്നെ എത്ര ഡിസൈൻസ് ആണ് നോക്കിയേ.
മുന്താണിയിലും പല പല വേരിയേഷൻസ് ഉണ്ട് ഡിസൈനിന് അനുസരിച്ചിട്ട്.
ഇതിലും ഡിസൈൻസിൽ വ്യത്യാസമുണ്ട്. പോർഷനിൽ ഫുള്ള് ത്രെഡ് ഇട്ടാ, ത്രെഡിന്റെ ഉള്ളിൽ കൂടെ കോപ്പർ ഡിസൈൻസ് ചെയ്തിട്ടുണ്ട്.
കോപ്പർ ഡിസൈൻസ് കൊടുത്തിട്ട് വെയിറ്റ്ലെസ് ആയിട്ടുള്ള saree ഞാൻ ജസ്റ്റ് സിംഗിൾ ലെയർ ഒന്ന് എടുത്ത് കാണിച്ചു തരാം.
അതല്ല അല്ലാതെ ഇത്രയേ ഉള്ളൂ അതിന്റെ വെയിറ്റ്.
ഇതാ
ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം വെയിറ്റ് ഉണ്ടാവും എന്നുള്ളത്.
മുന്താണിയിൽ അത്യാവശ്യം നല്ല വലിയ ഫ്ലവർ, അതേപോലെ അതിന്റെ ബോഡിയിൽ ചെറിയ ചെറിയ ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ നമുക്ക് ഒരു ബൂട്ടിക്കിലൊക്കെ കിട്ടില്ലേ റയർ കളക്ഷൻ എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു ഐറ്റം തന്നെയാട്ടത്.
അതെ, അങ്ങനത്തെ കളക്ഷൻസ് വരുന്ന ഇതാ അത് വന്നേക്കുന്ന.
നല്ല രസമുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കാൻ എനിക്ക് തോന്നുന്നുണ്ട്.
അതെ
ഓക്കെ, നല്ലൊരു ഇക്കത്ത് മോഡൽ പോലെ വരും. ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും kuthampully തന്നെയാണ്.
അതെ, ശരവണ നെയ്ത്ത് കട.
Kuthampully നമ്മുടെ ശരവണ നൈത്ത് കടയിലെ ഇന്ന് ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ്, അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലുണ്ട്, അതുപോലെ ഒരുപാട് വെറൈറ്റികൾ അല്ലേ
അതെ, കൂടിയിട്ട് അതെ, കുറച്ച് മിക്സഡ് കളക്ഷൻസ് ആണ് കാണിക്കാൻ പോകുന്നത്.
മിക്സഡ് കളക്ഷൻസ്.
അതെ
അതുകൂടാതെ ഒരു വെറൈറ്റി ഐറ്റംസ് കൂടി ഉണ്ട് പകുതി വിലയ്ക്ക്.
അതെ, പകുതി വിലയ്ക്ക്. അതെ,
അതായത് ഒരുപാട് നേരത്തെ അല്ല സോറി ഒരുപാട് ദിവസത്തെ ശേഷം വീണ്ടും നമ്മൾ അടിപൊളി സാരികൾ നല്ല വമ്പൻ ഓഫറായിട്ട് വന്നിട്ടുണ്ട്.
ദിവസത്തിന് ശേഷം. അതെ,
സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ മുഴുവനായിട്ട് കാണണം.
തീർച്ചയായിട്ടും. അതെ,
അടിപൊളി സാരികൾ തന്നെ അടിപൊളി സാരികൾ. സുജിതേ, നമുക്ക് ഏതിന് സ്റ്റാർട്ട് ചെയ്യാം?
കളക്ഷൻ ഉണ്ട്. ആദ്യം തന്നെ ലിനൻ സ്ലബ് സാരിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് ചൂട് കാലമാണ്, അപ്പം നമുക്ക് കംഫർട്ടായിട്ട് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരീസാണ്.
സ്റ്റാർട്ട് ചെയ്യുന്നത്
അപ്പോൾ ലിനൻ സ്ലബാണ് വരുന്നത്.
ഈ ഒരു കളക്ഷനിൽ അത്
അതെ, അതിൽ ഡിജിറ്റൽ പ്രിന്റും കലങ്കാരി ഡിസൈൻസും ഒക്കെ ഡിജിറ്റൽ പ്രിന്റിലാണ് ചെയ്തേക്കുന്നത്.
ആ നമുക്ക് ഏത് ഡിസൈൻ എടുക്കാ?
അപ്പോൾ ഞാൻ കളക്ഷൻസ് നമുക്കെല്ലാം കാണിച്ചു കൊടുക്കാം. ജസ്റ്റ് ആദ്യം തന്നെ നമുക്കത് ഈ ഒരു കളറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം.
എല്ലാം കാണിച്ചു കൊടുക്കാ. അടിപൊളി കളറ്.
അതെ, പ്രൈസ് എയ്റ്റ് നയൻറ്റി റുപ്പീസ് ആണ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്.
ഓക്കെ,
നിങ്ങൾക്ക് ചൂടിലൊക്കെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും.
അത്യാവശ്യം നല്ല സോഫ്റ്റ് അല്ലേ?
അത്യാവശ്യം നല്ല നല്ല ഡിസൈൻസ് ആണ് കൊടുത്തേക്കുന്നത് സാരീസിൽ. ഇതാ സാരിയുടെ മുന്താണിയാണ് വന്നേക്കുന്നത്.
ആഹാ, ഓക്കെ, നല്ല saree കേട്ടോ. സത്യം പറഞ്ഞാൽ അതിന്റെ ഈ ഒരു ക്ലോത്ത് പിടിക്കുമ്പോ തന്നെ നല്ല സുഖമുണ്ട്.
ഇത് അതെ, വളരെ വെയിറ്റ്ലെസ് ആണ്.
അതെ,
ലിനൻ സ്ലബാണ് മെറ്റീരിയൽ വരുന്നത്. അത് ലിനനും കോട്ടണും കൂടെ മിക്സ് ചെയ്ത് വരുന്നൊരു മെറ്റീരിയൽ ആണ്. ബോർഡറിലാണെങ്കിൽ നല്ല ഭംഗിയുള്ള സിൽവർ സരിയാണ് കൊടുത്തേക്കുന്നത്.
പാറ്റേൺ വരുന്നത് അല്ലേ? നല്ല രസമായിട്ടുണ്ട് കേട്ടോ. കൊടുത്തതന്നെ ഫുള്ള് ഡിജിറ്റല് നല്ല ഭംഗിയായിട്ടുള്ള ഒരു മുന്താണി പോർഷനും കാര്യങ്ങളും കൊടുത്താണ്.
അതെ, കൊടുത്തിട്ടുണ്ട്. ഇതാ ബോഡി ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഓക്കെ, ജസ്റ്റ് ഇതിന്റെ ആ ഫുള്ള് നല്ല അടിപൊളി ഒരു ഫ്ലവർ, നല്ല രസമായിട്ടുണ്ട്.
ഡിജിറ്റൽ പ്രിന്റ്. അതെ, അതിന്റെ ബ്ലൗസും കൂടെ കാണിച്ചു തരാം. ഇതിന്റെ നല്ല ചെറിയ ഫ്ലവേഴ്സ് ആണ് ഫ്ലവേഴ്സ് ആണ് ബ്ലൗസിൽ കൊടുത്തേക്കുന്നത്.
ഇത്തിരി വലുതാണെങ്കിൽ അതിനേക്കാൾ ചെറിയൊരു ഫ്ലവറിൽ കൊടുത്താണ് അല്ലേ? ബ്ലൗസിൽ കൊടുത്താണ്.
ഇതുപോലെ തന്നെ ഏകദേശം എല്ലാ പാറ്റേൺസും വരുന്നത്, ബട്ട് ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈൻസും കാര്യങ്ങളുമാണ്.
ഡിസൈൻസ് വ്യത്യാസമായിരിക്കും അല്ലേ?
അപ്പൊ എല്ലാം തന്നെ നിങ്ങൾക്ക് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം.
ഓക്കെ, അപ്പൊ ജസ്റ്റ് ബോർഡർ ഒരു സിൽവറിന്റെ ലൈൻസും കാര്യങ്ങളും കൊടുത്താണ്.
ഇനിയും അടുത്ത കളക്ഷൻസ് ഒക്കെ ഒരുപാട് കാണാനുണ്ട്. അതെ, എയ്റ്റ് നയൻറ്റി റുപ്പീസ്.
പ്രൈസ് എണ്ണൂറ്റി എയ്റ്റ് നയൻറ്റി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്.
അതെ, പ്രൈസ് വരുന്നത്.
നല്ല saree കേട്ടോ, അടിപൊളി നല്ല മെറ്റീരിയൽ തന്നെയാണ് അതിൽ എടുത്ത് പറയേണ്ടത്.
അതെ അതെ, ഇതിപ്പോ ഇനി അടുത്ത അതിൻ്റെ തന്നെ വേറൊരു ഡിസൈൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ
എല്ലാം നമുക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പമുണ്ട്. തന്നെ ഒരുപാട് ഡിസൈൻസ്, വെറൈറ്റി വെറൈറ്റി ഡിസൈൻസാണ് വന്നത്.
എളുപ്പത്തിൽ എല്ലാം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അതെ, അത് തിരിച്ച് കാണിക്കാം.
നിങ്ങൾക്ക് ജസ്റ്റ് നോക്കിയോ, ഇതിപ്പോ ഇങ്ങനെ ഇടാൻ ഞാൻ തിരിച്ചിടാല്ലേ.
അതെ, ദാ ഇങ്ങനെയാണ് saree വരുന്നത്.
നല്ല
നമ്മൾ ഈ കൈ പിടിച്ചേക്കണതാണ് ബ്ലൗസ് സാരിയുടെ.
ബ്ലൗസ് പീസ് വരുന്നത് കണ്ട, നല്ലൊരു അടിപൊളി രീതിയിലാണ് കൊടുത്തേണ്ട കേട്ടാ.
അതെ,
നല്ല നല്ല ടൈപ്പ് ഇതാട്ടാ, എന്താ പറയാ ഡിസൈൻസും കാര്യങ്ങളൊക്കെ കൊടുത്താണ് ഇതില്.
ഡിസൈൻസ്. അതെ, ഇനി അടുത്തൊരു saree ഇതാണെങ്കിൽ ഒരു ഓഫ് വൈറ്റ് കളറിലാണ് കൊടുത്തേക്കുന്നത്.
ഓഫ് വൈറ്റ് കളർ. ഇപ്പൊ എന്താ വെച്ചാൽ എല്ലാവർക്കും നിങ്ങൾക്ക് ചോദിക്കുന്ന ടൈപ്പ് കളേഴ്സ്, നല്ല ലൈറ്റ് കളേഴ്സിൽ നല്ല വെറൈറ്റി പ്രിന്റുകൾ നല്ല അടിപൊളിയായിട്ടുണ്ട്.
അതെ, കളേഴ്സ് ആണ്, പ്രിന്റുകൾ. അതെ, ഇത് നിങ്ങൾക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ തീർച്ചയായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ്.
മുന്താണിയിലൊക്കെ ഇതൊക്കെ. അതെ,
നിങ്ങൾക്കൊരു വെറൈറ്റി ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന sarees ആണ്.
ഡെയിലി നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യത്തിന് എടുത്ത് പോകാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ല കംഫർട്ട് ആയിരിക്കും ഇത്.
അതെ അതെ, തീർച്ചയായിട്ടും.
അടിപൊളി സാരികളാട്ടോ.
ഇതാ ഇനി നിങ്ങൾക്ക് ഇക്കത്ത് സ്റ്റൈൽ വേണമെങ്കിൽ അതും അവൈലബിൾ ആണ് ഈ ഒരു മെറ്റീരിയൽ തന്നെ.
ഓ, ഇക്കത്തിന്റെ ഒരു ഡിസൈൻ കൊടുക്കാം അല്ലേ?
അതെ, ഇതാ ഒരു ടസലൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിലാണ് saree വന്നേക്കുന്നത്.
ഇതൊരു അടിപൊളി രസമായിട്ട് കേട്ടാ. ഓ, നല്ല രസമായിട്ട്. ഇത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കാൻ എനിക്ക് തോന്നുന്നുണ്ട്.
അതെ
ഓക്കെ, നല്ലൊരു ഇക്കത്ത് മോഡൽ പോലെ വരും. അയ്യോ, ഇതിന്റെ ഹൈലൈറ്റ് ഇതിന്റെ മുന്താണി തന്നെയല്ലേ?
അതെ, മുന്താണിയാണ്. ഞാൻ നല്ല ടസൽസ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ള ടസൽസ്, കട്ടിക്കാണ് ടസൽസ് ഒക്കെ കൊടുത്തേക്കുന്നത്.
അടിപൊളിയായിട്ടുണ്ട്. അത് അടിപൊളി. അത് black and white കോമ്പോലെ കൊടുത്താണ്.
black and white കോമ്പോയിലാണ് കൊടുത്തേക്കുന്നത്.
രസമായിട്ട് ഈ കളർഫുൾ ആയിട്ട് വന്നപ്പോ നല്ല ഭംഗി.
ഇതും അതെ എയ്റ്റ് നയൻറ്റി തന്നെയാണ്.
എല്ലാം നമുക്ക് എയ്റ്റ് നയൻറ്റി അല്ലേ വരുന്നത്?
ഈ കാണിക്കുന്ന കളക്ഷൻസ് ഫുള്ളും എയ്റ്റ് നയൻറ്റി ആണ്. അടുത്ത കളക്ഷൻ വരുമ്പോൾ നമ്മൾ അതും കാണിച്ചു തരാം.
എയ്റ്റ് നയൻറ്റി.
ഇതൊരു നല്ലൊരു ലാവൻഡർ കളറാണ് അടുത്തത്.
ആഹാ,
ഇതിന്റെയൊക്കെ സ്പെഷ്യാലിറ്റി ആ മുന്താണിയാണ്.
ലൈറ്റ് ലാവൻഡർ,
നല്ല ഭംഗിയുള്ള മുന്താണിയാണ് കൊടുത്തേക്കുന്നത് സാരിയിലേക്ക്.
നല്ല അടിപൊളി മുന്താണി പോർഷനെ കൊടുത്താണ് കേട്ടോ നമ്മള്. ആഹാ, നോക്കിയേ എന്ത് ഭംഗിയൊക്കെ, നല്ല കളർഫുൾ ആയിട്ടല്ലേ ചെയ്താണ്,
കളർഫുൾ ആണ്. അതേ നല്ല ഒരു ലാവൻഡർ കളറാണ്. ഇതപ്പൊ ഇനി അടുത്തത് ഞാനൊരു കലങ്കാരി ഡിസൈൻ കാണിച്ചു തരാം.
അടിപൊളി രീതിയില്. ഓ, ഇത് നല്ലൊരു
കലങ്കാരി ഡിസൈൻ ആണ്, ഡിജിറ്റൽ പ്രിന്റ് തന്നെയാണ് വരുന്നത്. സാരിയുടെ മുന്താണിയാണ്.
ആഹാ നമ്മളായിട്ട് ഫുള്ള് താമര അല്ലേ,
ഇത് ഈ താഴെ കാണുന്നത് എന്റെ ബ്ലൗസ് ബ്ലൗസ് ആണ് വരുന്നത്. അതെ, എന്റെ ബോഡി നമുക്ക് കാണിച്ചു കൊടുത്താലോ ചേട്ടാ?
അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, ആഹാ, ഓരോ ബോഡിയിൽ ഫുള്ളായിട്ട് ആ ഫ്ലവർ, അടിപൊളി ഫ്ലവർ, നല്ല രസമായിട്ടുണ്ട്.
അതെ, നല്ല കലങ്കാരി വർക്ക്. അതെ
ഡിസൈൻസ് ഒക്കെ എല്ലാ ഡിസൈൻസും നല്ല അടിപൊളി ഡിസൈൻസ് കേട്ടാ പറയണം നമ്മളത്.
അതെ, ഇനിയും ഒരുപാട് ഒരുപാട് ഡിസൈൻസ് വരുന്നുണ്ട്. ഞങ്ങൾ ഓടിച്ച് ഓടിച്ച് എല്ലാം കാണിച്ചു തരാം നിങ്ങൾക്ക്.
കാരണം ഇപ്പൊ നമ്മൾ വെച്ചേക്കണ തന്നെ ആകെ ഒരു പത്ത് പതിനഞ്ച് saree മാത്രമാ, ഇതല്ല ഒരുപാട് ഡിസൈൻസ് ഉണ്ട്.
അതെ, കളക്ഷൻസ് ഉണ്ട്. അതെ,
ഇപ്പൊ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കോളിൽ നിങ്ങളിപ്പോ ഈ കാണുന്നേക്കാളും നല്ല നല്ല ഡിസൈൻസ് ഇനിയും കാണിച്ചു തരും.
ഡിസൈൻസ് കാണിച്ചു തരും തീർച്ചയായിട്ടും.
കണ്ടാ ഇതൊക്കെ നോക്കി എന്ത് രസാ, നല്ല ഫിനിഷിങ് അതിനെ കാണാനായിട്ട്.
അതെ, ഹൈലൈറ്റ് വരുന്ന
തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. അത് ജസ്റ്റ് ആയിരത്തിന്റെ താഴെയല്ലേ വരുന്നുള്ളൂ,
എയ്റ്റ് നയൻറ്റി റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ. ജസ്റ്റ് ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഫുള്ള് കളക്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും.
അതേ വരുന്നുള്ളൂ, കാണാൻ പറ്റും. കണ്ടാ എന്ത് ഭംഗിയാന്നൊക്കെ ഓരോ സാരികളും.
ഇതാ മുന്താണി. ഇതാ
ആഹാ, നല്ല രസമായിട്ടുണ്ട്. ആ ലീഫിന്റെ വർക്കൊക്കെ നോക്കി അടിപൊളി സ്റ്റാൻഡേർഡ് വർക്ക് നിങ്ങക്ക്.
അതെ, ഞങ്ങൾ എല്ലാത്തിന്റെയും ബ്ലൗസ് എടുത്ത് കാണിക്കുന്നില്ല, കാരണം ടൈം കുറെ ലാഗ് വരുന്നുള്ളതുകൊണ്ടാണ്.
അതെ, ജസ്റ്റ് നമ്മള് അതെ ലാഗ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് കൂടുതൽ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഏതാന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിച്ചാൽ മതി.
നിങ്ങൾ പറഞ്ഞാൽ മതി, നമ്മൾ കാണിച്ചു തരാം തന്നെ. ഇത് അടുത്തൊരു ഡിസൈനാണ് വരുന്നത്. ഇത് നമുക്കൊരു ലീഫിന്റെ ഡിസൈൻസ് ആണ്.
എല്ലാം വെറൈറ്റി അല്ലേ?
അതെ,
ഓക്കെ, എന്ത് ഭംഗിയാന്നൊക്കെ ഓരോ ഡിസൈൻസും.
ഇത് നമുക്ക് ഇങ്ങനെ പിടിക്കാം.
ആഹാ, ഇത് കണ്ടോ
ഇത് കാണുന്നതാണ് മുന്താണി. ബോഡിയിൽ ഫുള്ളായിട്ടും ലീഫ് പാറ്റേൺസ് കൊടുത്തിട്ടുണ്ട്.
ഫുള്ള് നല്ല രസമായിട്ട്.
നല്ല അടിപൊളി. അതിലൊക്കെ ടസൽസ് കണ്ടോ?
ടസൽസ് എല്ലാം അതിൽ നല്ല തിക്ക് തിക്കായിട്ട് വരുന്നല്ലേ
അതെ, തിക്ക് ടസൽസാ. എല്ലാ സാരിയിലും കൊടുത്തിട്ടില്ല, കൊടുത്തുള്ള സാരികളിലൊക്കെ നല്ല ഭംഗിക്കുള്ള ടസൽസ് ആണ് കൊടുത്തേക്കുന്നത്.
ചിലതിലല്ലേ. പക്ഷെ ഇതിന്റെ ഒരു മെറ്റീരിയൽ നമ്മൾ എടുത്ത് പറയണം കേട്ടോ.
അതെ,
കാരണം നല്ല നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് വെയർ ചെയ്യാൻ പറ്റുന്ന, ഈ സമയത്ത് നല്ല ഏത് സമയത്ത് ഇപ്പൊ ജോലിക്ക് പോയാലും
കംഫർട്ടായിട്ട് വെയർ ചെയ്യാം. പെട്ടെന്ന് നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ഫോൾഡ് ചെയ്ത് വെക്കാം. അതായത് ഫോൾഡ് ചെയ്യുമ്പോൾ ചുളുങ്ങും അങ്ങനത്തെ പെട്ടെന്ന് ഇഷ്യൂസ് ഒന്നും വരില്ല.
പ്രശ്നങ്ങളൊന്നും വരില്ല. അതാണ് മെയിനായിട്ട് എല്ലാവരുടെയും ആവശ്യങ്ങൾ.
സ്ലബ്. അതെ, പെട്ടെന്ന് നിങ്ങൾക്ക് ഈസി ആയിട്ട് കംഫർട്ട് കംഫർട്ടായിട്ട് വെയർ ചെയ്ത് പോവാം.
കാരണം നമ്മൾ പെട്ടെന്ന് എവിടേക്കെങ്കിലും പോവാന്ന് വെച്ചാൽ വേഗം അലമാരിന്ന് എടുക്കുക, വെയർ ചെയ്യാ പോവാല്ലേ.
അതെ, എടുക്കുക, വിയർ ചെയ്യാ, പോവാം.
ഇത്ര നേരം നമ്മള് ഫുൾ ഓവറോൾ നല്ല കളർഫുൾ ആയിട്ട് കണ്ടത്.
അതെ, കളർഫുൾ ആയിരുന്നു. ബട്ട് ഇതിൽ നമ്മൾ വൈറ്റിൽ കളർഫുൾ ആണ് കാണിക്കുന്നത്.
ഇത് വെച്ചാലേ ഒന്ന് സിമ്പിൾ ആയിട്ട്, അതായത് അത്രയും എന്താ പറയാ ഫുള്ളായിട്ട് ഹെവി വർക്ക് വേണ്ട, സിമ്പിൾ ആയിട്ട് മതി എന്നുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം എടുക്കാം.
അതെ, അതായത് നോക്കാം, ഇതാണ് മുന്താണി വരുന്നത്.
ജസ്റ്റ് ഇത് ഫുള്ളായി തീർത്തിനാ വെച്ചെടുക്കാം കേട്ടാ.
തീർച്ചയായിട്ടും
അപ്പൊ ഒന്നുകൂടി നമുക്ക് അതിന്റെ ആ ഒരു ലുക്ക് തന്നെ മനസ്സിലാവും.
അതെ, അയ്യോ ഒരുമിച്ച് പിടിക്കണം.
ഇതുകൂടി പിടിക്കട്ടെ അല്ലേ? ഇതുകൂടി പിടിച്ചു. ആഹാ, നോക്കിയേ നോക്കിയേ, ഇത് നോക്കിയേ, സിമ്പിളായിട്ട്. ആഹാ, ഇത്
മുന്താണിയിൽ അത്യാവശ്യം നല്ല വലിയ ഫ്ലവർ, അതേപോലെ അതിന്റെ ബോഡിയിൽ ചെറിയ ചെറിയ ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ നമുക്ക് ഒരു ബൂട്ടിക്കിലൊക്കെ കിട്ടില്ലേ, റയർ കളക്ഷൻ എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു ഐറ്റം തന്നെയാട്ടത്.
അതെ, അങ്ങനത്തെ കളക്ഷൻസ് വരുന്ന. ഇതാ അതിന്റെ ബ്ലൗസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ആഹാ, നോക്കിയേ, അടിപൊളി ബ്ലൗസും നല്ല കളറും.
ഇതാ ഫ്ലവർ, കിഡിലൻ സാരിയാണ്. അതൊരിക്കലും മിസ് ചെയ്യരുത്, മിസ് ചെയ്യാൻ മിസ് ചെയ്യാൻ പാടില്ലാത്ത സാരികളാണ് ഇത്.
ഇത് മിസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടാ, കാരണം നല്ല അടിപൊളി രസമായിരിക്കും ഈ സാധനമൊക്കെ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ.
അതെ, ഇതിന്റെ കളർ ചേഞ്ചസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിലൊക്കെ കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട്. ഞാൻ ഈ കളക്ഷൻസ് ജസ്റ്റ് ഒന്ന് ഓടിച്ചെല്ലാം നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ആ വൈറ്റ് saree തന്നെ ഇപ്പൊ അത് നമ്മൾ കണ്ടത് എന്റെ കളർ ചേഞ്ചസ് അല്ലേ?
അതെ, കളർ ചേഞ്ച് ഇതാ, അതിൽ നാല് കളേഴ്സ് വരുന്നുണ്ട് അതിൽ.
യെല്ലോ, ഗ്രീൻ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, നമ്മൾ റെഡ് കാണിച്ചു.
അതെ, ഇതിലുള്ള ബാക്കിയുള്ള കളക്ഷൻസ് നിങ്ങളൊന്ന് ഓടിച്ച് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ജസ്റ്റ്
ഇതൊക്കെ ഫുള്ളായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ മതി.
അതെ
നിങ്ങൾക്ക് ഫോട്ടോസ് ആയിട്ടും വീഡിയോ കോളായിട്ടും നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും.
കാണിച്ചു തരുന്നതായിരിക്കും. കാരണം ഒരുപാട് saree ഇത് കാണിച്ച് നമ്മൾ ഈ ഒരു വീഡിയോ ഇത് മാത്രമായിട്ട് നിൽക്കേണ്ട ഒരു അത്രയധികം വെറൈറ്റി കളക്ഷൻസ് നോക്കിയാൽ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്.
ഇതാ ഇതാ അതെ അതെ,
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക.
ഒന്ന്
ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ saree നിർത്തി കാണിച്ചു തരും കേട്ടോ.
അത് തീർച്ചയായിട്ടും
ഇനി നമുക്ക് ഒരുപാട് കളക്ഷൻസ് കാണിക്കാനുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ബാക്കിയുള്ള കളക്ഷൻസ് ഓടിച്ച് കാണിച്ചു തരുന്നത് കേട്ടാ.
അതെ, ഓടിച്ച് ഓടിച്ച് കാണിക്കുന്നത്.
എല്ലാം നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ്. സത്യം പറഞ്ഞാൽ എല്ലാം കാണിക്കാത്തതിൽ നമുക്ക് തന്നെ നിരാശയുണ്ട്.
അതെ,
കാരണം ഇത്രയധികം കളക്ഷൻസ് ആണ് കേട്ടോ, വെറൈറ്റി സാരികൾ. ഇപ്പൊ വെച്ച് തന്നെ ആകെ നമ്മളൊരു പത്തിരുപത് saree വെച്ചിട്ട് ഇതല്ല, ഇതിലും കൂടുതൽ കളക്ഷൻസ് ഇങ്ങോട്ട്.
sarees വെച്ചിട്ടുള്ളൂ കളക്ഷൻസ്. നമ്മൾ അടുത്തത് കാണിക്കാൻ പോകുന്നത് ഒരു ടസർ സിൽക്കിൽ ഒരു ജൂട്ട് വർക്ക് വരുന്ന സാരീസ് ആണ്.
ജൂട്ട് സാരികളല്ലേ, അത് ജസ്റ്റ് നമുക്കങ്ങനെ നീങ്ങി നിൽക്കാം.
ജൂട്ട് ടസറാണ് മെറ്റീരിയൽ വരുന്നത്. ഇതാ ജസ്റ്റ് ഒരു saree ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഓക്കെ, അത്യാവശ്യം ഇപ്പൊ എല്ലാവർക്കും നല്ല ഫുള്ള് ത്രെഡ് വർക്ക് അല്ലേ?
അതെ, മുന്താണിയിൽ ഫുള്ളായിട്ടും ജൂട്ടിന്റെ ത്രെഡ്സ് ആണ് കൊടുത്തേക്കുന്നത്.
ജസ്റ്റ് ഇതിങ്ങനെ.
ബോഡിയിലാണെങ്കിൽ കോപ്പർ ബുട്ടാസും.
ആഹാ, ഇത് നമ്മുടെ ബ്ലൗസ് പീസ് വരുന്നത് അല്ലേ?
Blouse piece plain blouse piece ആണ്.
Blouse piece plain ആയിട്ട് വരുന്നത്.
ജസ്റ്റ് ഒന്ന് തിരിച്ചു കാണിക്കാം,
നമുക്ക് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം അല്ലേ? തിരിച്ചിട്ടുമ്പോൾ ഒന്നുകൂടി നമുക്ക് അതിന്റെ ഡിസൈൻസ് കാണാൻ പറ്റും.
സാരീനെ കാണാൻ പറ്റും.
ഓക്കെ, ഇതാണ് അതിന്റെ വരുന്നത്.
ഇതാ
ഓക്കെ, മുന്താണി പോർഷനിൽ ഫുള്ള് ത്രെഡ് ഇട്ടാ, ത്രെഡിന്റെ ഉള്ളിൽ കൂടെ കോപ്പർ ഡിസൈൻസ് ചെയ്തിട്ടുണ്ട്.
കോപ്പർ ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്.
അത് നല്ല ഭംഗി കേട്ടാ.
ബോഡിയിലാണെങ്കിൽ ഫുള്ളായിട്ടും കോപ്പർ ഡിസൈൻസ് ആണ് വന്നേക്കണേ.
ഫുള്ള് ബുട്ടാസ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ബോർഡർലെസ് ആണ്. അതെ, ബോർഡർലെസ് ആണ് saree വന്നേക്കുന്നത്.
ആഹാ,
ടസറാണ് മെറ്റീരിയൽ വരുന്നത്. പ്രൈസ് നിങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് പ്രൈസ് റേഞ്ച് വരുന്നത്.
ടസർ മെറ്റീരിയൽ വരുന്നത് അല്ലേ?
നമുക്ക് പല റേറ്റിലുണ്ട്.
ജസ്റ്റ് ആയിരത്തി ഇരുന്നൂറ്റി.
നമ്മുടെ ഈ ഒരു ഐറ്റത്തിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്.
പക്ഷെ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ പാർട്ടി വെയർ ഒക്കെ ആയിട്ട് എടുക്കാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാ കേട്ടാ.
യൂസ് ചെയ്യാൻ പറ്റുന്ന saree. ഇതിൽ ഒരുപാട് കളേഴ്സും ഡിസൈൻസും അവൈലബിൾ ആണ്.
ഓ, കളേഴ്സ് എന്ന് പറഞ്ഞാൽ അപാര കളേഴ്സ് ആട്ടാ.
ജസ്റ്റ് നിങ്ങൾക്ക് ഒന്ന്, അതെ, ജസ്റ്റ് ഒന്ന് ഓടിച്ച് ഞങ്ങൾ കാണിച്ചു തരാം.
എല്ലാവരും ചോദിക്കുന്ന ടൈപ്പ്.
തിരിച്ചിടാം.
നമുക്ക് തിരിച്ച് കാണിച്ചു കൊടുക്കാം.
അതെ,
എല്ലാത്തിനും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ വേണ്ടിയിട്ട് നല്ല നല്ല കളേഴ്സ് ആട്ടാ അതിൽ വന്നേണത്.
ഇതാ വ്യത്യാസമുണ്ട്.
അതേപോലെ അതിൽ ബുട്ടാസിൽ വ്യത്യാസം ഉണ്ട് അല്ലേ? ഓക്കെ, നമ്മൾ നേരത്തെ കാണിച്ച പോലെ കേട്ടോ, അതില് ബുട്ടാസിലൊക്കെ വ്യത്യാസമുണ്ട്. പക്ഷെ ഈ ഒരു ഹൈലൈറ്റ് ഇതിന്റെ ഈ ഒരു ത്രെഡ് വർക്ക് തന്നെയാണ്
അതെ, ജൂട്ടാണ് ഇതിൽ ഫ്രണ്ടിൽ കൊടുത്തേക്കുന്നത്.
പ്രിന്റിൽ കൊടുത്തേക്കണത്.
ഇതാ ഒരു ഓണിയൻ പിങ്ക് കളറാണ്,
ആഹാ, നല്ലൊരു കളറ്, റയർ കളറാട്ടോ അത്.
റയർ കളേഴ്സ്. ഇതിലും ബുട്ടാസിൽ വ്യത്യാസമുണ്ട്. ഇതിൽ കോപ്പറിന് പകരം ജൂട്ടാണ് ബോഡിയിലൊക്കെ കൊടുത്തേക്കുന്നത്.
ജസ്റ്റ് നമുക്കിത് ഇങ്ങനെ തിരിച്ച് കാണിച്ചു കൊടുക്കാം കണ്ടാ, നല്ല റയർ കളേഴ്സ്.
ഇതാ
ഇതില് ബുട്ടാസിൽ ഇത് ഫുള്ള് ത്രെഡ് അല്ലേ?
ത്രെഡാണ്, ജൂട്ടിന്റെ ത്രെഡ്സ് ആണ് കൊടുത്തേക്കുന്നത്.
എത്ര നേരം നമ്മള്
നമ്മുടെ കോപ്പറിന് പകരം ത്രെഡ് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ ത്രെഡ് ആക്കി. അപ്പൊ നമുക്ക് ചില ആൾക്കാരുണ്ട് കസവ് വേണ്ട അല്ലെങ്കിൽ ത്രെഡ് വേണ്ട എന്ന് പറയുന്ന ആൾക്കാർക്ക്
അതെ, കസ വേണ്ടെന്നുള്ളവർക്ക് ഈ ഒരു സാരിയും കൂടെ നമുക്ക് നോക്കാം.
ചൂസ് ചെയ്യാം. സെയിം റേറ്റ് തന്നെയല്ലേ വരുന്നത്? റേറ്റിൽ വ്യത്യാസം ഉണ്ടാവുന്നുണ്ടല്ലോ അല്ലേ?
ഇതിന്റെ ആക്ച്വലി ചെറിയൊരു വ്യത്യാസം വരും, കുറവേ ഉണ്ടാവുള്ളൂ നമുക്ക്. ഓ സോറി, സെയിം റേറ്റ് തന്നെയായിരുന്നു.
സെയിം റേറ്റ് തന്നെ വരുന്നത്.
അതെ, ആയിരത്തി ഇരുന്നൂറ്റി എൺപത് തന്നെയാണ് വരുന്നത്.
അപ്പൊ കോപ്പർ ഇല്ല, അതിൽ ത്രെഡ് മാത്രമാണെങ്കിലും നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
അതെ അതെ അതെ. ഇതാ
ജസ്റ്റ് നല്ല കളേഴ്സ് ഇതൊക്കെ നോക്കിയാൽ അതിൽ എടുത്ത് കാണിക്കാൻ ഒരു അതിന്റെ ഒരു ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടാ.
തിരിച്ചിടാം.
നല്ല ഭംഗിയായിട്ടുള്ളൊരു കളറും കൂടിയിട്ടാ.
കിടിലൻ കിടിലൻ സാരികളാണ്.
ഒരുപാട് കളേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഏത് കളേഴ്സ് വേണമെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കുക.
അതെ,
എല്ലാം നല്ല അടിപൊളി കളേഴ്സ് ആട്ടോ വരുന്നത്. അടിപൊളി സാരികള്.
ഇതിനും ഒരുപാട് ഒരുപാട് കളേഴ്സ് ഇതിൽ കാണിക്കാനുണ്ട്.
ആഹാ, നല്ലൊരു
നിങ്ങൾക്ക് കുറെ സമയം എടുക്കുന്നുള്ളതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഓടിച്ചാണ് കാണിക്കുന്നത് നിങ്ങൾക്ക്.
ഓടിച്ച കാണിച്ചു തരുന്ന കേട്ടോ. കാരണം വെച്ചാൽ എല്ലാവരും നമുക്ക് ഓരോരുത്തർക്കും ഓരോ കളേഴ്സാണ് ഇഷ്ടപ്പെടുക.
അതെ, കളേഴ്സാണ് ഇഷ്ടപ്പെടുന്നത്.
അപ്പൊ അതുകൊണ്ട് നമ്മള് ഓടിച്ച് കാണിച്ചു തരാം.
ഇതാ
കണ്ടോ നോക്കിയേ, എന്ത് ഭംഗി ഈ ഒരു പീകോക്കിലൊക്കെ വന്നപ്പോലെ
ഇനി നമുക്ക് അതെ ഇനി നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഇപ്പോൾ ട്രെൻഡിങ്ങുള്ള ajrakh saree ഒക്കെയാണ് നമ്മൾ അടുത്തത് കാണിക്കാൻ പോകുന്നത്.
കാണിക്കാൻ പോകുന്നത്. അതിൽ വെറൈറ്റി സാധനം വന്നിട്ടുണ്ട്.
അപ്പൊ ഇതൊക്കെ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കളേഴ്സ് മാത്രം ഒന്ന് കാണിച്ചു കൊടുക്കാം നിങ്ങൾക്ക്. ഇതിൽ ഏത് സാരീസ് വേണമെന്നുണ്ടെങ്കിലും.
ആ പേസ്റ്റൽ ഷെയ്ഡിൽ വേണമെങ്കിൽ കണ്ട പേസ്റ്റൽ ഷെയ്ഡ്സിലും നമുക്കിത് അവൈലബിൾ ആണ്.
അതെ
ഈ ഡാർക്ക് ഗ്രീൻ ഒക്കെ വരുമ്പോ നോക്കി എന്ത് ഭംഗിയാ. ഇനി ഇഷ്ടംപോലെ ഉണ്ട്. ഇപ്പൊ അധികം തന്നെ വ്യത്യാസമായിരുന്നു.
അതെ.
ഒരുപാട് നല്ല നല്ല അടിപൊളി കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക. നല്ല സാരികൾ അത്യാവശ്യം രീതിയിൽ നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ സാരിയാണ്. തരാം.
അടുത്തത് കാണിക്കുന്ന ഒരു ബനാറസി മോഡൽ സാരിയാണ്.
അതെ,
ബനാറസി ടിഷ്യൂ ടൈപ്പാണ് സാരി വരുന്നത്. ബോർഡറിൽ മാത്രം വർക്ക് വരും. ബോഡി ഫുള്ളായിട്ടും ടിഷ്യൂ, പ്ലെയിൻ ടിഷ്യൂ ആണ്.
പ്ലെയിൻ ആയിട്ട് എടുക്കും, പ്ലെയിൻ ടിഷ്യൂ ആയിട്ട് എടുക്കും.
ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ സാരി നിങ്ങൾക്ക് ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സാരിയാണ്. കാരണം നിങ്ങൾ നൈറ്റ് ഫംഗ്ഷൻ ഒക്കെയാണ് ഈ സാരി ഉടുക്കണേന്നുണ്ടെങ്കിൽ കളർ തിളങ്ങി നിൽക്കാൻ പറ്റും.
ആഹാ,
അതുകൊണ്ട് സിൽവർ സാരിയാണ് യൂസ് ചെയ്തേക്കുന്നത്.
അത് കാരണം നല്ല ഫിനിഷിംഗ് ആവും.
ഗോൾഡൻ ടിഷ്യൂ അല്ല, സിൽവർ സാരിയാണ്. ബോർഡറിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ റോസ് റോസ് ഗോൾഡിന്റെ തന്നെ നല്ല ഒരു ലൈറ്റ് റോസ് ആയിട്ടുള്ള കളറാണ് എടുത്തേക്കുന്നത്.
ലൈറ്റ് റോസ് അല്ലേ,
നിങ്ങൾക്ക് സിൽവറും റോസും കൂടെ ഒരു മിക്സ് ചെയ്തൊരു കോമ്പിനേഷൻ രീതിയിലേക്കാണ് കാണ കാണുന്നത്.
അടിപൊളിയായിട്ടുണ്ട്. മിക്സ് ആയിട്ടുള്ള ഒരു കളറ്.
സാരിയിൽ സിമ്പിൾ.
മുന്താടിയൊക്കെ സിമ്പിൾ ആയിട്ട് സ്ട്രൈപ്പ് സിമ്പിള്.
അതെ
പക്ഷെ ഇതിന്റെ മെയിൻ ലുക്ക് എന്ന് പറയുന്നത് ഈ ഒരു സിൽവർ തന്നെയാണ്.
അതെ, സിൽവർ തന്നെയാണ്.
നല്ലൊരു തിളക്കാണ്, അടിപൊളിയായിരിക്കും. നമ്മൾ സിമ്പിൾ ആയിരിക്കും, പക്ഷെ നല്ല പവർഫുൾ ആയിരിക്കും ഇട്ട് പോയി കഴിഞ്ഞാൽ.
അതായത് അതെ, ഇതിൽ നമുക്ക് ബോർഡേഴ്സ് ഡിഫറെന്റ് ആയിട്ട് വരുന്നുണ്ട്. കളർ ചേഞ്ചസും ഒരുപാടുണ്ട് ഇതിൽ.
കളർ ചേഞ്ചസ് ഉണ്ടല്ലേ.
അതെ, ഇതിൽ ഇതിന്റെ പ്രൈസ് ഞാൻ ജസ്റ്റ് ഒന്ന് നമുക്ക് ടാഗ് നോക്കട്ടെ.
നമുക്ക് ഇതാകുമ്പോൾ നമുക്ക് എത്ര റേറ്റ് വരാ?
ഇതിന്റെ വില വരുന്ന ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ്.
നാനൂറ്റി അമ്പത്. അത്യാവശ്യം നല്ല സോഫ്റ്റും കൂടിയാണല്ലേ.
അതെ, സോഫ്റ്റും കൂടിയാണ്. നിങ്ങൾക്ക് അങ്ങനെ കൂടുതൽ വെയിറ്റ് ഒന്നും വരില്ല. ഇത് ഈ സാരിയൊക്കെ നോക്കി നോക്കും.
പക്ഷെ നല്ല ലൈറ്റ് വെയിറ്റ് ആട്ടോ അത്.
അതെ, നിങ്ങൾക്കൊക്കെ കാണുമ്പോൾ ഒരു പ്യുവർ സിൽക്കിന്റെ ഒക്കെ ഫീല് കിട്ടുന്ന സാരികളാണ്.
അയ്യോ,
ഇവിടെ ടിഷ്യൂ ആണ്.
പക്ഷെ ഈ ഒരു
ഞാൻ പറയാം, നിങ്ങൾക്ക് വീഡിയോയിലൊക്കെ കാണുമ്പോൾ ആക്ച്വലി ഒരു പ്യുവർ സിൽക്ക് സാരിയുടെ ഒരു ഫീല് കിട്ടും.
പ്യൂർ സിൽക്ക് saree ഫീൽ ഉണ്ട്
ബട്ട് നേരിട്ട് കാണുമ്പോൾ തീർച്ചയായിട്ടും വ്യത്യാസമായിരിക്കും. ടിഷ്യൂ ആണ് മെറ്റീരിയൽ വരുന്നത്. ഞാൻ പ്രത്യേകം ജസ്റ്റ് ഒന്ന് എടുത്ത് പറയാണ്, ടിഷ്യൂ ആണ് മെറ്റീരിയൽ വരുന്നത്.
എടുത്ത് പറയാണല്ലേ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ അത്ര ലൈറ്റ് വെയിറ്റ് ആട്ടോ.
അതെ,
നല്ല രസമായിട്ട് സിൽവർ വന്നപ്പോ തന്നെ അതിന്റെ ലുക്ക് വേറെ.
ലുക്ക് ഉണ്ട്.
ഇതിലും
മെയിൻ ഹൈലൈറ്റ് അതിന്റെ ബോർഡർ ആണ്.
ബോർഡറിലൊക്കെ ചേഞ്ചസ് വരാം അല്ലേ.
അതെ, ബോർഡറിൽ ഫുള്ളും ചേഞ്ചസ് വരുന്നുണ്ട്.
മുന്താണിയും അതേപോലെ സിമ്പിൾ ആയിട്ടുള്ള രീതിയിൽ
അതെ, അത് അടുത്തൊരു സാരി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ബോർഡർ മാത്രം കാണിച്ചു തരാം. ഇനി അടുത്തത് കാണിക്കാൻ പോകുന്നത് യെല്ലോ കളറാണ്. ഇതിങ്ങനത്തെ ഒരു ബോർഡറും കൂടെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ലൈറ്റ് ഷെയ്ഡ്സ് ആണ് കേട്ടോ.
ഒക്കെ ലൈറ്റ് ഒക്കെ ലൈറ്റ് ഷെയ്ഡുകളല്ലേ. എല്ലാവരും ചോദിക്കുന്ന ലൈറ്റ് ഷെയ്ഡുകളിലാട്ടോ വന്നാണത്. ഈ എല്ലൊക്കെ നോക്കിയേ എന്ത് ഭംഗിയാണ്.
യെല്ലോ ഇതിൽ ആക്ച്വലി നമ്മൾ ബോഡിയിൽ ചെറിയ ചെറിയ രീതിയിലേക്ക് ചെക്ക് എന്നുള്ള പോലെ കൊടുത്തിട്ടുണ്ട്.
പക്ഷെ നമുക്കത് അറിയാൻ പറ്റില്ല പെട്ടെന്ന്, അത്രയും പ്രൊജക്ഷൻ അല്ലാത്ത സിമ്പിൾ ആയിട്ടാ തന്നെ
അറിയാൻ പറ്റുന്നില്ലേ? അതെ, നിങ്ങൾക്ക് അടുത്ത് നിന്ന് കാണുമ്പോഴാണ് ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ചെക്സ് എന്ന രീതിയിലേക്ക് ബോഡിയിൽ കൊടുത്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒക്കെ സിൽവറിൽ ചെയ്ത കാരണേ നമുക്ക് ആ ഒരു എഫക്ട് നമുക്ക് എത്രത്തോളം കിട്ടില്ല.
അതെ, കളക്ഷൻ ആയിട്ട് കാണുന്നില്ല,
പക്ഷെ ഇതിന്റെ കളർ എൻ്റെ അടുത്ത് പറയേണ്ടത് ഒക്കെ നല്ല എല്ലാവരും ചോദിക്കുന്ന നല്ല ലൈറ്റ് കളേഴ്സ്.
ലൈറ്റ് കളേഴ്സ് ആണ്. ഇതാ ഈ ഒരു കളറും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് അടുത്ത വെറൈറ്റി ഓഫ് ടിഷ്യൂ സാരീസിലോട്ട് പോവാം.
ടിഷ്യൂവിലേക്ക് പോവാം.
ഒക്കെ ബനാറസി ടൈപ്പ് തന്നെയാണ് ഇത് കാണിക്കുന്നത് ഫുള്ളും തന്നെ. ഇതാ കിടിലം കിടിലൻ സാരികളാണ്.
എന്താ എന്ത് രസമാണ് നോക്കിയ ഓരോ കളേഴ്സും നല്ല നല്ല കളേഴ്സ്
വെറും ആയിരത്തി നാനൂറ്റമ്പത് രൂപയാണ് സാരിയുടെ വില വരുന്നത്.
saree വില വരുന്നത്. താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക.
അതെ
നല്ല അതായത് ഒരു പാർട്ടി ഫംഗ്ഷനൊക്കെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് എടുത്തു പോകാൻ പറ്റിയ ഐറ്റം കേട്ടാ
അതെ. ഇനിയിപ്പോ അടുത്ത കാണിക്കാൻ പോകുന്നത് ടിഷ്യൂ saree തന്നെയാണ്. നമുക്ക് ആക്ച്വലി ഇപ്പോ സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിങ് ആയിട്ട് ഉള്ള സാരികളാണ് ഇത് ഫുള്ളും തന്നെ.
സാരികള്.
നമുക്ക് കുറെ നമ്മുടെ സെലിബ്രിറ്റീസ് ഒക്കെ യൂസ് ചെയ്ത് കണ്ടിട്ടുണ്ടാവും.
അതെ,
ജസ്റ്റ് saree ഞാൻ കാണിച്ചു തരാം.
സിമ്പിളായിട്ടല്ലേ.
അതെ, ആക്ച്വലി അതിനേക്കാളും നമ്മളിപ്പോ കാണിച്ച ബനാറസി സാരിനേക്കാളും വളരെ വെയിറ്റ്ലെസ് ആയിട്ട് വരുന്ന സാരീസ് ആണ്. സിൽവർ ടിഷ്യൂ ആണ് കാണിക്കുന്നത് ഇപ്പോ.
ആഹാ നോക്കിയേ,
കിഡിലൻ സാരിയാണ്, വളരെ വെയിറ്റ്ലെസ്, വളരെ ലൈറ്റ്ലി ഇതാ മെറ്റീരിയൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇപ്പൊ നമ്മള് ഇത്ര നേരം കളറില് സിൽവറിന്റെ ഇത് കണ്ടായിരുന്നെ, ഇതിപ്പോ ആ വൈറ്റില് സിൽവർ വന്നപ്പോ ഒരു പ്രത്യേക ലുക്കായി കാണാനായിട്ട്.
അതെ, സിൽവർ. ഇതിൽ നമുക്ക് മൂന്ന് കളർ കോമ്പിനേഷൻസ് ആണ് വരുന്നത്. സിൽവർ, ഗോൾഡ്, കോപ്പർ, മൂന്ന് മൂന്ന് വെറൈറ്റിയിൽ കൊടുത്തിട്ടുണ്ട്.
പ്രോപ്പർ മൂന്നിലും കൊടുക്കാം.
പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്.
ആയിരത്തി എണ്ണൂറ് അത്യാവശ്യം നല്ല രീതിയിൽ എടുക്കാൻ പറ്റിയുള്ള saree കേട്ടാ.
അതെ, പാർട്ടി വെയേഴ്സ് ആണ് എടുത്തു പറഞ്ഞ പാർട്ടി വെയർ സാരീസ് ആണ്.
നല്ല രസമായിട്ടുണ്ട്. അതെ, ഒരു പാർട്ടി വെയർ സാരികളാട്ടാ.
ഇതാ
അങ്ങനെ ആ ഒരു കാറ്റഗറിയിൽ കൊടുക്കണ്ട. ബ്ലൗസ് ഒക്കെ പ്ലെയിൻ പ്ലെയിൻ കേട്ടോ, വൈറ്റാ വരുന്നത്, പ്ലെയിൻ ബ്ലൗസ് വരുന്നത്.
കൊടുക്കുന്ന സാരീസ് ആണ്. വൈറ്റ് ആണ്, പ്ലെയിൻ വൈറ്റ് ആണ്.
പക്ഷെ നല്ല രസമായിട്ടുണ്ട് saree.
അതെ, ഇത് ജസ്റ്റ് ഒന്ന് മാറ്റാം നമുക്ക്. ഇതാ അടുത്തത് അതിന്റെ തന്നെ കോപ്പറിലുള്ളത് കാണിച്ചു തരാം. ഇതിലൊക്കെ ബ്ലൗസിന്റെ ആകുമ്പോ നമുക്ക് ഇതാ എല്ലാ പോർഷൻസും കാണിച്ചു തരാം. ഇതാ ബോഡിയാണ് വരുന്നത്.
കോപ്പറിലൊക്കെ ശരിക്കും ഏതാണ്ട് ഒരു കോപ്പർ saree നല്ല രസമായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
കോപ്പർ ടിഷ്യൂ, പ്യുവർ കോപ്പർ ആണ്. ഇതാ അടുത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രണ്ടേജ് കാണിച്ചു തരാം. മുന്താണി ഒരു വൈറ്റ് കളർ കൊടുത്തിട്ടുണ്ട്.
വൈറ്റ് കളറിൽ വന്നാണ് അല്ലേ, ജസ്റ്റ് വൈറ്റ് തന്നെ വന്നാണ് നേരത്തെ പോലെ തന്നെ.
ബ്ലൗസ് ആണെങ്കിലും വൈറ്റ് തന്നെയാണ്, വൈറ്റ് തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇനിയിപ്പോ അടുത്തത് ഇതിന്റെ ഗോൾഡ് ആണ് നമുക്ക് കാണാനുള്ള.
നല്ല ഭംഗിയായിട്ടുണ്ട്.
ഗോൾഡ് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ ഗോൾഡിലും അതേ സെയിം രീതിയിലേക്കാണ് കൊടുത്തേക്കുന്നത്.
നമുക്ക് സിൽവർ ഉണ്ട്, ഗോൾഡ് ഉണ്ട്, കോപ്പർ ഉണ്ട്, എല്ലാത്തിലും.
അതെ, എല്ലാത്തിലും ടസൽസ് വരുന്നുണ്ടേ, ഞാൻ എടുത്ത് പറയാണ്, എല്ലാത്തിലും ടസൽസ് ഉണ്ട്.
ആ ഇതിലെല്ലാത്തിലും ടസൽസ്, നല്ല നല്ല ഫിനിഷിംഗുള്ള ടസൽസ് അല്ലേ.
ആ അതിന് അതെ അതിന് റെസ്പെക്റ്റീവ് ആയിട്ടുള്ള ടസൽസ് കൊടുത്തിട്ടുണ്ട്. മുന്താണിയിൽ എല്ലാത്തിലും വൈറ്റ് തന്നെയാണ് കൊടുത്തേക്കുന്നത്.
വൈറ്റ് തന്നെയാണ്, ബ്ലൗസും വൈറ്റ് തന്നെയാണ് വരുന്നത് അല്ലേ.
ബ്ലൗസും വൈറ്റ് തന്നെയാണ് വന്നേക്കുന്നത്.
എല്ലാത്തിനും ബ്ലൗസും വൈറ്റ് തന്നെയാണ് വരുന്നത്.
വൈറ്റ് കളർ ബ്ലൗസ് ആണ്.
പക്ഷെ പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു saree കേട്ടാ.
പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. വെറും ആയിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് saree കൊടുക്കുന്നത്. അത്യാവശ്യം നിങ്ങൾക്ക് പുറത്തൊക്കെ ബൊട്ടീക്കിലൊക്കെ നല്ല വില കൊടുത്തെടുക്കുന്ന സാരീസ് ആണ്. അത് നിങ്ങൾക്ക് അഫോർഡബിൾ റേഞ്ചിലാണ് കൊടുക്കുന്നത്.
അത് നല്ല റേറ്റ് കുറവില് കിട്ടുന്നത്.
അതെ, മിസ്സാ ഷെയർ ചെയ്ത് കൊടുക്കുക.
മാക്സിമം ഈ ചാൻസ് മിസ്സാക്കണ്ട. ഫ്രണ്ട്സിന്റെ റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ആർക്കെങ്കിലൊക്കെ ഒരു ഫംഗ്ഷൻ ടൈമിൽ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും saree.
അതെ അതെ, തീർച്ചയായിട്ടും.
പുറത്തുനിന്ന് വാങ്ങുകയാണെങ്കിൽ അറിയാൻ പറ്റും ഇതിന്റെയൊക്കെ ഡബിൾ കൊടുത്ത് വാങ്ങേണ്ടി വരും.
അതെ അതെ തീർച്ചയായിട്ടും. പിന്നെ അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് നമ്മൾക്ക് ടിഷ്യൂല് കണ്ടു. ടിഷ്യൂല് അത്യാവശ്യം വലിയ ബോർഡർ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അതും അവൈലബിൾ ആണ്.
അതെ,
ഇത് നമ്മൾ കുറച്ച് മുന്നേ കാണിച്ച ടിഷ്യൂ saree തന്നെയാണ്. അതിൽ ബോർഡർ നല്ല വലിയ ബോർഡർ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്.
അതില് ബോർഡർ വലിയൊരു ബോർഡർ കൊടുത്തിട്ടല്ലേ.
പിന്നെ വീവിങ്ങും ഒരു പ്രത്യേക തരം വീവിംഗ് ആണ് ബോഡിയിലേക്ക് കൊടുത്തേക്കുന്നത്.
ഓക്കെ,
വളരെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള saree. ഞാൻ ജസ്റ്റ് സിംഗിൾ ലെയർ ഒന്ന് എടുത്ത് കാണിച്ചു തരാം.
അല്ലാതെ ഇത്രയേ ഉള്ളൂ അതിന്റെ വെയിറ്റ്.
ഇതാ
ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം വെയിറ്റ് ഉണ്ടാവും എന്നുള്ളത്.
വെയിറ്റ്ലെസ് ആണ്. പാർട്ടി വെയർ ആയിട്ട് മാത്രം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ്.
യൂസ് ചെയ്യാൻ പറ്റും. അതിന്റെ ഒരു ബോർഡർ മാത്രം നോക്കിയേ, എന്ത്
ബോർഡർ ആണ്.
അത്യാവശ്യം നല്ല വലിയ ബോർഡറാണ്.
ഇത് വെറൈറ്റി ബോർഡറാ.
നമുക്ക് ഏകദേശം രണ്ട് കൈ വെച്ചാലും ഒതുങ്ങാവുന്ന പത്തല്ല മുകളിലുണ്ടാവും.
അതെ, ഏകദേശം ഒരു പത്തിഞ്ചിന്റെ ആ ഒരു വീതിക്ക് അതിന് മുകളിലുണ്ടാവും അല്ലേ?
നമുക്കൊരു പതിനാല് ഇഞ്ചോളം വരുന്ന ബോർഡറാണ് കൊടുത്തേക്കുന്നത്.
ആ ബോർഡർ
നമ്മുടെ ഈ കാഞ്ചീപുരം കല്യാണ സാരിയിലൊക്കെ കാഞ്ചീപുരം കല്യാണ സാരീസിലൊക്കെ വരുന്ന അതേ രീതിയിലേക്കാണ് കൊടുത്തേക്കുന്നത്.
സെയിം കൊടുത്ത പോലെ അല്ലേ? ഇത് നമുക്ക് ആ സെയിം റേറ്റ് തന്നെ അല്ലേ?
അല്ല അല്ല, ഇതിന് വരുന്ന രണ്ടായിരത്തി നാനൂറ്റമ്പത് രൂപയാണ്.
അത്യാവശ്യം
ചില ബോർഡറിന്റെ വർക്കും കൂടെ വരുന്നതുകൊണ്ടാണ്.
അത്യാവശ്യം നല്ല ഹെവി ആയിട്ടാ ഐറ്റം.
അതെ
പക്ഷെ ഇതും നിങ്ങൾക്ക് നല്ല ലാഭമാണ്. നിങ്ങൾ ഈ ഒരു വെഡിങ് സമയത്തായാലും ആർക്കെങ്കിലും ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാനും പറ്റിയ ഒരു saree ആട്ടാ, യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാ.
അതെ, തീർച്ചയായിട്ടും കല്യാണ പെണ്ണിനടക്കം യൂസ് ചെയ്യാൻ പറ്റുന്ന സാരീസ് ആണ്.
ഇത് നമുക്ക് നേരിട്ട് നിങ്ങൾ നേരിട്ട് kuthampully വരുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഒന്ന് വന്ന് കയറി നിങ്ങൾക്ക് ഡയറക്റ്റ് കണ്ടാൽ മനസ്സിലാവും.
അതെ, മെറ്റീരിയലിന്റെ ക്വാളിറ്റി ഒക്കെ നിങ്ങൾക്ക് കണ്ടറിഞ്ഞ് പർച്ചേസ് ചെയ്യാം.
അതെ, പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പൊ ജസ്റ്റ് നിങ്ങൾ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം ഇതിന്റെ ഒരു ക്വാളിറ്റി ഒക്കെ, എന്നിട്ട് നിങ്ങൾ നോക്കി നോക്കുക.
അതെ അതെ, നിങ്ങൾക്ക് മാർക്കറ്റിൽ നമുക്ക് പല റേറ്റിൽ സാരീസ് അവൈലബിൾ ആണ്.
അല്ല, ഇതിപ്പോ ഇതിന് കുറവിനും കിട്ടും, അതിനനുസരിച്ച് ക്വാളിറ്റി കുറയും.
നേരിട്ട് വരിക, ക്വാളിറ്റിയും വ്യത്യാസം ഉണ്ടാവും. അതെ, അജ്രക് അതെ
അപ്പൊ അജ്രക് അജ്രക്കിലെ നിങ്ങൾക്ക് ഒരുപാട് മുമ്പ് നമ്മൾ യൂസ് ചെയ്തിരുന്നു ഈ അജ്രക്കിന്റെ, അത് കഴിഞ്ഞ് റീസ്റ്റോക്ക് ചെയ്തു.
ചെയ്തിരുന്നു. അപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴും ഇപ്പോൾ ട്രെൻഡിങ്ങിലുള്ള ഒരു ഐറ്റം ആണ്, ട്രെൻഡിങ്ങിലുള്ള ഐറ്റം ആണ്.
ഇത് എപ്പോഴും ട്രെൻഡാ, അതിപ്പോ എപ്പോഴും ആൾക്കാർ ചോദിച്ചു. അതായത് ഇതൊന്നാമത്തെ ഇതിന്റെ മെറ്റീരിയലും പിന്നെ ഇതിന്റെ ഒരു ഡിസൈനും ഒരുപാട് ഡിസൈൻസ് വന്നിട്ടാ.
അതെ, മെറ്റീരിയലും ഡിസൈനിന്റെ യുണീക്നെസ്സും. എന്താ
നമുക്ക് കാണിച്ചു തരാം നിങ്ങൾക്ക് എല്ലാതും. ഓക്കെ, ആഹാ എന്ത് ലുക്കാണ്.
തിരിച്ചിടാം തിരിച്ചിടാം.
ജസ്റ്റ് നമുക്ക് തിരിച്ച് കാണിച്ചു കൊടുക്കാം അല്ലേ? ആഹാ, ഓക്കെ,
എന്താ
വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള കേട്ടോ.
അതെ,
നല്ല രീതിയിലൊരു മുന്താണി പോർഷൻ.
പഴയ അതേ സെയിം റേറ്റ് ആണ് ഇതിനും വന്നേക്കുന്നത്, ആയിരത്തി അറുന്നൂറ് രൂപ.
അതെ, റേറ്റ് കൂട്ടിയിട്ടൊന്നുമില്ല അല്ലേ
അതെ, അതേ റേറ്റ് തന്നെ വന്നേക്കുന്നത്, ആയിരത്തി അറുന്നൂറ് തന്നെയാണ്. ഇത് അതിന്റെ ബ്ലൗസ്.
റേഞ്ചിലേക്ക് വരുന്നത്? ബ്ലൗസ് നോക്കിയാൽ നല്ലൊരു സിക്സ് ആക്കിൽ നല്ലൊരു സെൽഫ് ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ കൊടുത്തിട്ടുണ്ട്.
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇപ്പൊ അജ്രക്കില് നമ്മൾ പറയേണ്ട ആവശ്യമില്ല, എല്ലാ ചേച്ചിമാർക്കും അറിയാം, പറയേണ്ട ആവശ്യമില്ല.
അതെ, നമുക്ക് കൂടുതൽ എടുത്ത് പറയേണ്ട ആവശ്യമില്ല ഈ ഒരു സാരിയിലേക്ക്.
അതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു മെറ്റീരിയൽ തന്നെയാണ്.
അതെ, നമുക്ക് വളരെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സാരിയാണ്.
നല്ല saree തന്നെയാണ്. നമുക്ക് കയ്യിൽ പിടിക്കാൻ പറ്റുന്ന കണ്ട ഇതേപോലെ ഇങ്ങനെ ചുറ്റും പിടിച്ചാലും ഒരു പ്രശ്നവും ഇല്ല.
വെയിറ്റ്ലെസ് ആണ് വരുന്നത്. അതെ, നിങ്ങൾക്ക് ഷ്രിങ്കേജോ കാര്യങ്ങളൊന്നും വരില്ല.
ജസ്റ്റ് ഇതിന്റെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട് കേട്ടോ, നല്ല നല്ല ഡിസൈൻസ്.
അതെ, ജസ്റ്റ് ഞങ്ങൾ ഓടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം ഞങ്ങള്.
അതെ,
ഇതാ,
കാരണം ഇതിൽ വെറൈറ്റി വെറൈറ്റി കുറെ ഡിസൈൻസ് ഇറക്കിയിട്ടുണ്ട്.
അതെ,
ജസ്റ്റ് നിങ്ങൾക്ക്
ഉള്ളിൽ നിന്ന് എടുക്കണം.
നോക്കുക, എല്ലാ സാരികളും നോക്കുക. ഇഷ്ടപ്പെട്ടത് താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക.
സ്ക്രീൻഷോട്ട് അടിക്കുക.
നല്ല സാരികൾ കേട്ടോ, വേഗം തന്നെ ഓൺലൈനിൽ വാങ്ങിക്കട്ടെ. അതൊക്കെ ഒരുപാട് ഡിസൈൻസും കാര്യമുണ്ട്.
അതെ
ജസ്റ്റ് നമുക്ക് ഓടിച്ച് കാണിച്ചിട്ടുണ്ടാ. അപ്പൊ ചെറിയ പ്രിന്റ് ആണെങ്കിൽ ഇതിൽ ഇത്തിരി വലിയ പ്രിന്റ് അല്ലേ?
അതെ, വലിയ പ്രിന്റാ. അതായത് നിങ്ങൾക്ക് എടുത്ത് ഡിസൈൻസ് ഒക്കെ കാണാൻ പറ്റുന്ന രീതിയിലേക്കുള്ള പ്രിന്റാ.
അതെ,
ഇതിൽ പിടിക്കാം.
ജസ്റ്റ് ഒരു സെക്കൻഡ്. അടുത്തൊരു ഡിസൈൻ നോക്കിയേ, നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആട്ടോ, ഫുള്ള് നല്ല ഭംഗിയായിട്ടുണ്ട്.
എല്ലാ ഡിസൈൻസും നിങ്ങൾക്ക് അജ്രക്കിന്റെ മാത്രം നമ്മളെല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്.
ജസ്റ്റ് പിന്നെ തന്നെ അജ്രക്കിൽ ഒരുപാട് പേര് ചോദിക്കുന്ന ആരാട്ടോ നമ്മളിങ്ങനെ ഡിസൈൻസ് ഒക്കെ എടുത്ത് കാണിച്ചു തരണേ.
അപ്പൊ ഏത് വേണമെന്നുണ്ടെങ്കിലും അതെ ഡിസൈൻസ് ഫുള്ളും കാണിക്കുന്നുണ്ടാ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
പിന്നെ എപ്പോഴും എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മൾ ഏതൊക്കെ നീർത്തുന്ന ആ സാരികൾ തന്നെയാണ് കൂടുതലും ചോദിക്കുള്ളൂ.
അതെ, കൂടുതലും ചോദിച്ചു വരുന്ന അതെ
അതാണ് നമ്മുടെ മെയിൻ, നമ്മൾ നിങ്ങളുടെ കാണുന്ന ആൾക്കാരുടെ മെയിൻ ഹൈലൈറ്റ്.
അതെ
കാരണം ചോദിക്കാത്ത ഇഷ്ടം പോലെ സാരികൾ നമ്മൾ വെറുതെ കാണിച്ചു തരും.
സാരീസ് ഉണ്ട്.
അപ്പൊ ആ ഇത് വെച്ചാൽ പോലും നിങ്ങൾ ചോദിക്കില്ല, നമ്മൾ നിർത്തുന്ന saree മാത്രമേ ചോദിക്കുള്ളൂ.
അതെ അതെ, ജസ്റ്റ് ഒന്ന് ആ saree നമുക്ക് ലാസ്റ്റ് കാണിക്കാം.
ഇത് കാണിക്കാല്ലേ ലാസ്റ്റ്, ഇതൊരു വെറൈറ്റി ആട്ടാ
അതെ, ലാസ്റ്റ് കാണിക്കാം. അത് കുറച്ചും കൂടെ നമുക്ക് പ്രൈസിൽ വേരിയേഷൻ വരുന്ന ഒരു സാരിയാണ്.
വരുന്നുണ്ടല്ലേ അത്.
അതിൻ്റെ ഒരു രണ്ട് കളേഴ്സ് ഉണ്ടായിരുന്നു, ഞാൻ എടുക്കാൻ വിട്ടുപോയതാണ്. ഇപ്പൊ ഒരു കളർ മാത്രം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ആഹാ, ഇത് നോക്കി അടുത്തൊരു കളറ്
ഇതാ, ഇതൊരു ആക്ച്വലി കാണുമ്പോൾ ഒരു മുല്ലമുട്ടൊക്കെ ഫീൽ ചെയ്യും.
മുല്ലമുട്ടിന്റെ പോലെ പക്ഷെ വെറൈറ്റി ആയിരുന്നു എല്ലാ വെറൈറ്റി.
അതെ, വെറൈറ്റി ആണ്. അജ്രക് ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഇതാ ഇതിൽ ഏത് saree വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി.
വിളിക്കുക.
സെയിം പ്രൈസ് തന്നെയാണ് വരുന്നത്.
പക്ഷെ ഒരുപാട് ഡിസൈൻസ്, ഏകദേശം ഒരു പത്ത് ഡിസൈൻസിന്റെ മുകളിൽ വന്നിട്ടുണ്ട് അല്ലേ?
അതെ, മുകളിൽ വന്നിട്ടുണ്ട്. ഇതാ
ഒറ്റ ഈ അജ്രക് പാറ്റേണിൽ തന്നെ എത്ര ഡിസൈൻസാ നോക്കിയേ.
മുന്താണിയിലും പല പല വേരിയേഷൻസ് ഉണ്ട്, ഡിസൈൻ അനുസരിച്ചിട്ട് വേരിയേഷൻസ് വരുന്നുണ്ട്.
ഇതിലും ഡിസൈൻസിൽ വ്യത്യാസമുണ്ട്.
കളറൊക്കെ ചെറിയ ചെറിയ വ്യത്യാസത്തിലാണ് കൊടുത്തേക്കുന്നത്.
പാറ്റേണിലൊക്കെ ഡിഫറെന്റ് പാറ്റേൺസ് ആട്ടാ.
അതെ,
ഒക്കെ നല്ല വെറൈറ്റി വെറൈറ്റി പാറ്റേൺസ് ആയിട്ടുണ്ട്.
ഇതാ
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് സത്യത്തില്. അടുത്തൊരു നെക്സ്റ്റ് ഒരു പാറ്റേൺ അല്ലേ? ഇത് ഇവിടെ പിടിച്ചോ, അത് ഊരിപ്പോയി.
ഫുള്ള് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്താൽ കുഴപ്പമില്ല.
ഇങ്ങനെ പിടിച്ചത് മടക്കെടുക്കാം.
കജ്രക്കായതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിൽ മടക്കാം ഇത്. അതെ
ലാസ്റ്റിൽ ഒരു അടിപൊളി ഒരു പാറ്റേൺ കണ്ട, എന്ത് ഭംഗിയാ നോക്കിയേ.
അതെ
രക്ഷയില്ല കേട്ടോ.
അതെ. ഇനി അടുത്തത് കാണിക്കാൻ പോകുന്നത് അജ്രക്കിൽ തന്നെ കുറച്ചും കൂടെ നമുക്ക് പ്രൈസ് വേരിയേഷൻ വരുന്ന ഒരു ഐറ്റം ആണ്.
നമ്മുടെ ലാസ്റ്റ്
കാരണം ഇതിന്റെ ബോർഡർ ഒക്കെ കണ്ടോ, നമ്മളതിൽ ചെറിയൊരു ഒരു ഇഞ്ചിന്റെ കസവാണെന്നുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് ജക്കാർഡ് വർക്ക് കൊടുത്തേക്കണ ഇതാണ് കൊടുത്തേക്കുന്നത്.
ഇതിൽ കസവിൽ വ്യത്യാസം വന്നു അല്ലേ? ഓ
ആയിരത്തി എണ്ണൂറ് രൂപയാണ് സാരിയുടെ വില വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് പ്രിന്റിലും വ്യത്യാസം വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
വ്യത്യാസം വരുന്നുണ്ട് അല്ലേ?
ഇതാ,
നോക്കിയാ ഇതിലാകുമ്പോ നല്ല വ്യത്യാസമായിട്ടാ.
അതെ,
ബോർഡറൊക്കെ നല്ല അസാധ്യ ബോർഡർ അല്ലേ?
കുറച്ച് വലിയ ബോർഡറാണ് കൊടുത്തേക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല കട്ടിക്കുള്ള ബോർഡർ.
അത് കട്ടിക്കുള്ള ബോർഡർ, ജക്കാർഡ് വർക്ക് അല്ലേ?
നമുക്ക് ഈ അതെ ഈ ബനാറസിലൊക്കെ നമുക്ക് കാണുന്ന രീതിയിലേക്കുള്ള കട്ടിക്കുള്ള ബോർഡറാണ് കൊടുത്തേക്കുന്നത്.
ബോർഡർ സ്റ്റാൻഡേർഡ് ഉണ്ട് കാണാനായിട്ട് മൊത്തത്തിൽ.
അതെ,
അതേപോലെ അതിന്റെ കളറും നിങ്ങൾ എടുത്ത് പറയേണ്ടത് തന്നെയാണ്.
കളറും നല്ല കിടിലൻ കളറാണ്. ആയിരത്തി എണ്ണൂറാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക.
ഓക്കെ, സ്ക്രീൻഷോട്ട് ചെയ്യുക.
ഇത് നമ്മുടെ മെയിൻ ഹൈലൈറ്റ്, അതായത് നമ്മൾ പറഞ്ഞല്ലോ വലിയൊരു ഓഫർ ഈ പ്രാവശ്യം കൊടുക്കുന്നുണ്ട്.
അതെ, കൊടുക്കുന്നുണ്ട്.
ആ സാരികൾ അത് എന്താ ഓഫർ സുജിത് തന്നെ പറഞ്ഞോ, പകുതി വില.
അതെ, ആക്ച്വലി ഹാഫ് the പ്രൈസിനാണ് കൊടുക്കുന്നത്. അതെ, നമുക്ക് അത്യാവശ്യം നിങ്ങൾക്ക് നല്ല ആ ഓക്കെ തീർച്ചയായിട്ടും നമുക്ക് പ്രീമിയം ഐറ്റത്തിൽ വരുന്ന സാരീസ് ആണ് ഇതെല്ലാം തന്നെ.
അപ്പൊ നമുക്ക് saree കാണിച്ചു കൊടുത്തിട്ട് പറയാം അല്ലേ? അല്ലെ ഒരുപാട് സാരികൾ,
നിങ്ങൾക്ക് അത്യാവശ്യം നല്ല റേഞ്ചിൽ വരുന്ന സാരീസ് ആണ്. ഇതാ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
saree നല്ല ക്വാളിറ്റി ഉള്ള saree കേട്ടാ, സോഫ്റ്റ് സിൽക്കാണ്.
നല്ല ക്വാളിറ്റി ഉള്ള സോഫ്റ്റ് സിൽക്കാണ്.
നല്ല നോക്കിയേ, നിങ്ങൾക്കത് കാണുമ്പോ തന്നെ മനസ്സിലാവും ഈ ഒരു സാരിയുടെ ക്വാളിറ്റി കണ്ടോ, അടിപൊളി ക്വാളിറ്റി ഉള്ള ഒരു saree.
ഇതാ നല്ല സിൽവർ ആണ് കൊടുത്തേക്കുന്നത്. അതെ,
നല്ല ബുട്ടാസൊക്കെ നിങ്ങൾക്ക് സിൽവറിന്റെ ചെയ്താണ്, നല്ല ഭംഗിയായിട്ടുണ്ട്.
ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് മുന്താണി ഒന്ന് കാണിച്ചു തരാം.
ആ മുന്താണി പോർഷൻ കണ്ടാ നല്ല ഹെവി മുന്താണി തന്നെ, ഒരു കുറവുമില്ല. അതേപോലെ ഇതിന്റെ ബ്ലൗസ് പീസ് ഓക്കെ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന കേട്ടാ.
ബ്ലൗസും അതെ
ബോർഡറൊക്കെ ഉണ്ടോ, നല്ല രക്ഷയില്ലാത്തൊരു ബോർഡറും കാര്യങ്ങളും കൊടുത്താണ്. പ്രൈസ് ജസ്റ്റ് കാണിച്ചു തരാം, രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് രൂപയാണ് പ്രൈസ് വരുന്നത്.
എട്ട് രൂപയാണ് വരുന്നത്. അപ്പൊ അതിന്റെ പകുതി വിലയ്ക്കാണ് കൊടുക്കുന്നത്.
ഇപ്പൊ നിങ്ങൾക്ക് പകുതി വിലയില് ആയിരത്തി ഒരുന്നൂറ്റി സംതിങ്ങിന്, ആയിരത്തി ഒരുന്നൂറ്റി നാല്പത് ആ റേഞ്ചിലേക്കൊക്കെ.
ഒരുന്നൂറ്റി സംതിങ് വരുള്ളൂ. മുപ്പത്തിനാല് ആ നാല് രൂപയ്ക്കാണ് വരുന്നത്.
ആ ശരി, ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി നാല് രൂപയ്ക്ക് ഈ ഒരു saree ഇപ്പൊ ഇപ്പൊ വാങ്ങാൻ നിങ്ങൾക്ക്.
ഇതാ അതിന്റെ കളർ ചേഞ്ചസ് ഒരുപാട് വരുന്നുണ്ട്.
പണ്ട് ജസ്റ്റ് ഇതിന്റെ എല്ലാത്തിനും കളർ സെൻസ് നമുക്ക് ജസ്റ്റ് നിർത്തി കാണിച്ചു തരാം.
ജസ്റ്റ് ഒന്ന് ഓ തീർച്ചയായിട്ടും
നമ്മൾ ആ ഒരു നാലഞ്ച് saree കൂടെ എടുത്ത് വെച്ചിട്ടുള്ളൂ.
കാണിച്ചിട്ടുള്ളൂ. നമുക്ക് ഓഫറിൽ ഇതുപോലെ പല റേറ്റിലുള്ള ഓഫറിലുള്ള സാരീസ് ഉണ്ട്.
ഇതല്ല ആ ഓഫേഴ്സ് ഉണ്ട്.
നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇത് മാത്രമേ കാണിക്കണമെന്നേ ഉള്ളൂ.
അതെ,
നിങ്ങൾക്ക് ഏത് വേണമെന്നുണ്ടെങ്കിലും ബന്ധപ്പെട്ടാൽ മതി. നമ്മുടെ കയ്യിൽ നൂറ്റമ്പത് രൂപ മുതൽ അതെ
ഈ saree കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് വേറെ എവിടെയെങ്കിലും കിട്ടും ആയിരത്തി ഒരുന്നൂറ്റി സംതിങ്ങിന്. നിങ്ങൾ എവിടെ പോലും കിട്ടില്ല നിങ്ങൾക്ക്.
കിട്ടില്ല.
നിങ്ങൾ
നൂറ്റമ്പത് രൂപ മുതൽ നമുക്ക് ഓഫർ സാരീസ് അവൈലബിൾ ആണ്.
ഓഫർ പ്രൈസുകളുണ്ട്. ഇതിലൊക്കെ നോക്കി ബുട്ടാസൊക്കെ ഉണ്ടാ, അസാധ്യ ബുട്ടാവർക്കും കാര്യങ്ങളൊക്കെ കൊടുത്താണ്. എല്ലാം നല്ല കോൺട്രാസ്റ്റ് ആയിട്ട് ബ്ലൗസ് ഒക്കെ കാണിച്ചു തരാം കേട്ടാ.
അതെ,
രക്ഷയിലാണ് സത്യം പറഞ്ഞാൽ എല്ലാ സാരികളും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടാ.
അതാ അതാ അതാ
എന്ത് ലുക്കാ നോക്കി ഓരോ saree കാണാനായിട്ട്.
ഇതിൽ കസവൊക്കെ ആകുമ്പോൾ നല്ലോണം പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന കസവുകളാണ് നിങ്ങൾക്ക്.
പ്രൊജക്ട് ചെയ്ത് കാണിക്കും നിങ്ങൾക്ക് ഒരു ഈ ഒരു ഫംഗ്ഷനിലൊക്കെ എടുക്കാൻ പറ്റിയൊരു saree, അത് നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ എടുക്കാൻ പറ്റിയൊരു saree കേട്ടോ.
അത് നമുക്ക് തീർച്ചയായിട്ടും. അതെ, ഇവൻ നിങ്ങൾക്ക് രണ്ടായിരത്തി ഒക്കെ ആണെങ്കിൽ പോലും അതെ തീർച്ചയായിട്ടും നിങ്ങൾ ഇവൻ ഓൺലൈനിലും കൂടെ എടുക്കണമെന്നില്ല, നേരിട്ട് കല്യാണ പാർട്ടികളൊക്കെ ആണെങ്കിൽ നേരിട്ട് ഷോപ്പിലോട്ട് വരിക.
നിങ്ങൾ വന്ന് നോക്കി, നിങ്ങൾ ഡയറക്റ്റ് വന്ന് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫീൽ ചെയ്താൽ മനസ്സിലാവും. നിങ്ങൾക്ക് സത്യം പറഞ്ഞല്ലേ ഈ saree തന്നെ ഒരു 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 saree വാങ്ങാനുള്ള കാശ് രണ്ട് saree വാങ്ങാം.
വന്ന് നിങ്ങൾക്ക് ഓഫറിൽ തന്നെ അതെ ഒരുപാട് തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് ഓഫറുള്ള സാരീസ് ഉണ്ട്. ബൈ വൺ ഗെറ്റ് വണ്ണിലൊക്കെ ഒരുപാട് ഓഫേഴ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഓഫേഴ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ. നമ്മൾ ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്.
നമ്മുടെ പഴയ വീഡിയോസ് ഒക്കെ എടുത്താണ്, അതെ നമ്മുടെ പഴയ വീഡിയോസ് ഒക്കെ എടുത്ത് കാണാൻ നിങ്ങൾക്ക് ഒരുപാട് കാണാൻ പറ്റും.
ഇതിലെ
ബൈ വൺ ഗെറ്റ് വൺ ഓഫറും അതുപോലെ തേർട്ടി പെർസെന്റേജ് മുതൽ ഫിഫ്റ്റി പെർസെന്റേജ് വരെ ഓഫേഴ്സ് ഉള്ളതുണ്ട്.
പെർസെന്റേജ് വരെയുള്ള ഓഫർ ആയിട്ടുള്ള ഒരുപാട് sarees ഉണ്ട്.
ഒരുപാട് സാരീസ് ഉണ്ട്.
അപ്പൊ അതിൽ വന്ന ലേറ്റസ്റ്റ് വന്ന കളക്ഷനാണ് ഇപ്പൊ. നോക്കിയേ അടിപൊളി സാരികൾ നോക്കിയേ, ഇതിനൊക്കെ ബുട്ടാസൊക്കെ നോക്കിയാൽ അടിപൊളി മീൻകറി വർക്കൊക്കെ ചെയ്താണ് അല്ലേ?
അതെ
ഡ്രസ്സായിട്ടുണ്ട് കേട്ടോ. നമ്മള് ഞങ്ങൾ എടുത്ത് പറയാണ്, ഇതിലാകെ വെച്ചേണ്ടത് എട്ട് saree ഉള്ളൂ.
അതെ
ഇതല്ല, ഇതിലും കൂടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
കളക്ഷൻസ് ഉണ്ട്.
താഴെ കാണുന്ന നമ്പറിൽ വീഡിയോ കോൾ വിളിക്കുകയാണെങ്കിൽ എല്ലാ കളക്ഷൻസും വീഡിയോ കോൾ കാണിച്ചാൽ.
അതെ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ലാസ്റ്റ് ഒരു കളർ കൂടി ഉണ്ട്.
ഇതാ അത് നിങ്ങൾക്ക് ഒരു വെറൈറ്റി സാരിയാണ്.
നമ്മള് വീഡിയോ ഇങ്ങനെ ലെങ്ത് ആയിട്ട് കൂടി പോകണ്ടെന്ന് വെച്ചിട്ടാണ് ഇത്ര saree collection എടുത്ത് വെച്ചേക്കണത്.
അതെ
എല്ലാം ഇത് നമുക്ക് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് രൂപയ്ക്കാണ് ഈ saree കിട്ടുന്നത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല്. അതെ
എന്ത് ഭംഗിയാന്നൊക്കെ ഓരോ ഡിസൈൻസും. ആഹാ, ഗ്രീനോട് വന്നപ്പോ നല്ല അടിപൊളിയല്ലേ, നല്ല ഭംഗിയായിട്ടാ.
അതെ
അത് ഫുള്ള് ഡോട്ട്സ് പോലെ കൊടുത്താണ് അല്ലത്.
അതെ
രണ്ട് സിൽവർ സെന്ററിൽ ഒരു ഗോൾഡൻ ഇതും രണ്ട് സിൽവർ ആയിട്ട് കൊടുത്താണ്.
കൊടുത്തിട്ടുണ്ട്.
ബ്ലൗസ് പീസ് ഇതിന്റെ കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതാ സ്റ്റാൻഡേർഡ് ബ്ലൗസും കാര്യങ്ങളും. ഇത് നിങ്ങൾ എങ്ങനെ പോയാലും എവിടെ സ്ഥലത്ത് തിന്നാലും ഈ ക്വാളിറ്റി ഉള്ള saree കിട്ടില്ല, ആ ഈ പ്രൈസിൽ കിട്ടില്ല.
അതെ നിങ്ങൾക്ക് ആ പ്രൈസിൽ കിട്ടില്ല. ഇത് സ്പെഷ്യൽ ഓഫറാണ്, ശരവണ നെയ്ത്തറുടെ സ്പെഷ്യൽ ഓഫറാണ്.
ജസ്റ്റ് നിങ്ങൾക്ക് ഡയറക്റ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും.
അതെ തീർച്ചയായിട്ടും.
ഇവിടുന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് മനസ്സിലാവും അത്രയും നല്ല സാരികൾ ഇത്രയും നല്ല വലിയൊരു ഓഫറിൽ മാക്സിമം മിസ്സാകാതെ വേഗം തന്നെ ഓൺലൈനിൽ വിളിക്കുക, വീഡിയോ കോളിൽ കാണാം.
അതെ തീർച്ചയായിട്ടും. അതെ അതെ
ഇത് ഇതിനെ കാണിച്ചതിനേക്കാളും കൂടുതൽ കളക്ഷൻസും കൂടുതൽ സാരികൾ ഇവിടെ ഇരിക്കുന്നുണ്ട്.
സാരികളും കളക്ഷൻസ് ഉണ്ട് കയ്യില.
അതേപോലെ ഡയറക്റ്റ് വരുമ്പോൾ നമ്മൾ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെ വന്നാലും നിങ്ങൾക്ക് നല്ല ലാഭമായിരിക്കും.
അതെ
നിങ്ങൾ വിചാരിക്കുന്ന ആ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഇരട്ടി സാധനങ്ങൾ വാങ്ങാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് പകുതി വിലയ്ക്ക് വാങ്ങിച്ചിട്ട് പോവാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വാങ്ങാം, വാങ്ങിച്ചു പോവാം.
അത്രയധികം കളക്ഷൻസ് ഉണ്ട്.
അതെ
പോരാത്തിന് വെഡിങ് സാരികളുടെ കളക്ഷൻസ് ഒക്കെ ഒരുപാടുണ്ട്.
ഇത് ബാക്കിൽ നിങ്ങൾ എടുക്കുന്നത് ഫുള്ളും അതെ നമ്മൾ ജസ്റ്റ് അതിന് വേണ്ടിയിട്ടാണ് വെഡിങ് സാരിയുടെ ബാക്കിൽ വെച്ച് വീഡിയോ എടുക്കണത് തന്നെ ലാസ്റ്റ്.
നമ്മളെല്ലാ പ്രാവശ്യം പറയാറുണ്ട് ഇത് കാണുന്നത്. അതെ, ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട് വെഡിങ് സാരിയിൽ തന്നെ.
അതെ
നല്ല രീതിയിൽ നമുക്ക് എത്രയും Wedding saree start ചെയ്യുന്ന രണ്ടായിരത്തി ചില്ലാനം സ്റ്റാർട്ട് ചെയ്യുന്ന നോക്കിയതൊക്കെ നല്ല അടിപൊളി ഹെവി ഐറ്റംസുകൾ റേഞ്ചിലേക്ക് അല്ലേ.
Wedding saree രണ്ടായിരത്തി ചില്ലാനം മുതൽ വരുന്നുണ്ട്. ഇതൊക്കെ മാക്സിമം നമുക്കൊരു നാലായിരത്തിന്റെ ഉള്ളിൽ വരുന്ന സാരീസാണ്.
ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണായിരം പതിനായിരം രൂപ കൊടുക്കുന്ന സാരികളാ ആ റേഞ്ചിൽ വരുന്ന സാരികൾ.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ റേഞ്ചിൽ വരുന്ന, പുറത്തൊക്കെ ആ റേഞ്ചിൽ വരുന്ന സാരീസാണ്.
അത് മാ അതെ, നിങ്ങൾക്ക് പോരാത്തതിന് നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കുത്താമ്പുള്ളിയുടെ സ്പെഷ്യൽ റേറ്റുകളാണ് ഇതൊക്കെ തന്നെ. അതെ തീർച്ചയായിട്ടും ഉണ്ടാവും. കല്യാണ കസ്റ്റമേഴ്സിനൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
മിസ്സാക്കണ്ട. ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.
അതെ വരിക, അതെ
പറ്റാവുന്നവർ ഡയറക്റ്റ് വരാ, കാണാ, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവിന് ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് കൊടുക്കുക.
ഷെയർ ചെയ്ത് കൊടുക്കുക. അതെ
അപ്പൊ ഇതേപോലത്തെ കിടിലൻ വീഡിയോസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും വരാം.
ഓക്കെ, അതുവരെ ടാറ്റാ ബൈ.
Bye bye.